Hello my dear friends, ഞാൻ നിംസ് ടാറോട്ട് റീഡറാണ്. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും കറൻറ്റ് ഫീലിംഗ് ആണ്. എന്നും ഒരാളുടെ ഫീലിംഗ് അല്ലേ നമ്മൾ നോക്കാറ്. ഇന്ന് നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് തമ്മിൽ എങ്ങനെയാണെന്ന് നോക്കണ്ടേ? ഒരുപോലെയാണോ ഫീലിങ്സ് നമുക്കറിയണ്ടേ? നമുക്കെന്നാൽ റീഡിങ്ങിലേക്ക് പോകാം. എന്താ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നതെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സമൂഹത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അവർ അവരുടെ ലൈഫിൽ എല്ലാം കൊണ്ടും നല്ലൊരു പൊസിഷനിലിരിക്കുകയാണ്. സമ്പാദ്യം കൊണ്ടും ആളുടെ കരിയർ വൈസ് ആണെങ്കിലും കുടുംബത്തിലാണെങ്കിലും അവർക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. എന്തൊക്കെ സ്ഥാനമുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ അവരൊറ്റയ്ക്കാണ്. അവർക്ക് ചുറ്റും എല്ലാവരും ഉണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരൊത്തിരി വിഷമിക്കുന്നുണ്ട്. ഇവിടെ ടവർ എനർജി കാണിക്കുന്നുണ്ട്. എന്തൊക്കെ കെട്ടിപ്പടുത്ത് വെച്ചാലും അവർക്ക് എല്ലാം നഷ്ടമായി. അവർക്ക് ചുറ്റും സമ്പാദ്യമുണ്ട്, കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങളില്ല. അവിടെ ഒക്കെ നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. അവരിതേ ചാരിയറ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത്. അവരിതേ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അവർ സ്റ്റാർട്ട് ചെയ്തു, അധികം താമസിയാണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് കോള് വരും, മെസ്സേജ് വരും, നിങ്ങളെ നേരിട്ട് കാണണം എന്ന് പറയും അവർ. ഒരു ബാലൻസ് തരണം ലൈഫിൽ, നിങ്ങൾ വേണം, നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. സെയിം സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ ഇതിലും ഫീൽ ചെയ്യുന്നത് നമുക്ക്. കാരണം ഇപ്പോൾ നിങ്ങൾ അവരുടെ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അവരുണ്ട്, അവരേ ഉള്ളൂ. എത്രയൊക്കെ നമ്മൾ തിരക്കിലാണെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണം, ഇപ്പോൾ ജോബിന് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ലേ? എത്ര ഭയങ്കര തിരക്കായിരിക്കും. അതായത് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ മറക്കാൻ വേണ്ടിയിട്ട് തിരക്കോട് തിരക്കായിരിക്കും രണ്ട് സൈഡിലും. അതായത് ഓർത്ത് കഴിഞ്ഞാൽ അപ്പം നിങ്ങളെ അടുത്തേക്ക് വരണം, നിങ്ങളെ കാണണം, നിങ്ങളോട് മാപ്പ് ചോദിക്കണം എന്ന് രണ്ട് കൂട്ടരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റോ വാ വാക്കുകൾ കൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അവിടെ സ്റ്റക്ക് എനർജി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ യൂണിവേഴ്സ് പുതിയൊരു തുടക്കം കാണിച്ചു തരുന്നുണ്ട് രണ്ട് സൈഡിൽ നിന്നും. നിങ്ങളും എന്താ പറയുക, അവരായിട്ടുള്ള പുതിയൊരു തുടക്കമാണ് വരാൻ പോകുന്നത്. ഫൂൾ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞതെല്ലാം അവസാനിച്ച് പുതിയൊരു തുടക്കമാണ്, പുതിയൊരു യാത്രയാണ്. ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെ വിട്ടിനി പോകാനായിട്ട് അവർക്ക് സാധിക്കില്ല, നിങ്ങൾക്കും സാധിക്കില്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും അതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യാൻ പോവുകയാണ്, ഉറപ്പാണ്. The star star energy കണ്ടോ നിങ്ങളവിടെ? എന്താ അറിയണേ, നിങ്ങൾ ആ സ്റ്റാറിൽ പിടിച്ച് നിൽക്കുകയാണ്. അതിപ്പോൾ എത്തും നിങ്ങളുടെ അടുത്തേക്ക്. ആ സ്റ്റാർ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ പോവുകയാണ്. നമുക്ക് ചുറ്റും ഒരുപാട് സ്റ്റാർസ് ഉണ്ടാവാം, സൗന്ദര്യം കൊണ്ടോ ഫിനാൻഷ്യലിയോ, അല്ലെങ്കിൽ നമ്മൾക്ക് ചുറ്റും നമ്മളെ തന്നെ എന്താ പറയുക പിന്നാലെ വരാൻ കുറേ പേരുണ്ടാവാം. പക്ഷെ നമ്മളോ, നമ്മളാരുടെ പിന്നാലെ പോകുന്നത്? നമ്മുടെ മനസ്സിലുള്ള ആ സ്റ്റാറിൻ്റെ പിന്നാലെ. അവർ എത്രയൊക്കെ തെറ്റ് ചെയ്തു പറഞ്ഞാലും, അല്ലെങ്കിൽ നമ്മളുടെ സൈഡിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞാലും, അവർക്ക് നിങ്ങൾ സ്റ്റാറാണ്, നിങ്ങൾക്ക് അവരും സ്റ്റാറാണ്. ആ സ്റ്റാറിൻ്റെ ചരട് പറയില്ലേ, ആ ത്രെഡ്, അത് നിങ്ങളുടെ കയ്യിലാണ്. അത് നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളത് മുറുക്കെ പിടിച്ചോളൂ. അധികം താമസിയാണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും, എവിടെയും പോവില്ല. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ ഡെക്ക് കാർഡ്സ് വേറെ എടുത്തിട്ടുണ്ട്. അവർ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് എന്താ ഫീൽ ചെയ്യണവർ? അവർ നിങ്ങളൊരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏ അവരെടുത്ത തീരുമാനം തെറ്റായിരുന്നു, അത് നിങ്ങൾക്ക് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ട്, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ ഒരു എന്താ പറയുക മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ വിഷമിച്ചതിന് അവർ നിങ്ങളോട് സോറി, ഒരു സോറിയിലൊക്കെ തീരുന്നതാവില്ല ചിലപ്പോൾ കേട്ടോ. സോറിയിൽ തീരാവുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പറഞ്ഞ് തീർത്ത് നിങ്ങളൊന്നാവുക. ഇവിടെ അൺഎക്സ്പെക്റ്റഡായിട്ട് ഒരു വരവുണ്ട്. അത് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ ആയിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് എത്തുക കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാതെ, നിങ്ങളിപ്പോൾ വിചാരിക്കും ആ പിന്നെ അവർ വേണ്ട, ഞാൻ മൂവ് ഓൺ ചെയ്യാണ്, എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ട. അവരും അങ്ങനെ വിചാരിച്ചിട്ടില്ല കേട്ടോ. അവർ ഇത് റിലേഷൻഷിപ്പ് വേണ്ടെന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല. അവർക്ക് ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് കാരണമാണ് നിങ്ങളുടെ അടുത്ത് എത്താ എത്താനായിട്ടൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് അവർ നിങ്ങളടുത്ത് പറഞ്ഞ് തരും, എന്താണ് അവർക്കുണ്ടായ കാര്യങ്ങൾ, എന്തുകൊണ്ടാണെന്നുള്ളത് പറഞ്ഞു തരും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ആ മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കാം. നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കരുത്. നിങ്ങൾ ഇത്ര നാളും വിഷമിച്ചതിന് നല്ലൊരു സന്തോഷ വാർത്ത നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ പോവുകയാണ്. നിങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ പോവുകയാണ്. വളരെ കുറച്ച് ടൈമേ അതിനുള്ളൂ.
യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങൾ രാത്രിയിൽ അവരെക്കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞ ദിവസങ്ങൾ, ഒന്ന് മിണ്ടിയിരുന്നെങ്കിൽ, ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ചിന്തിച്ച് ആരും കാണാതെ ആരും അറിയാതെ വേദനിച്ച ദിവസങ്ങൾ, അതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവാണ്. പുതിയ തുടക്കം വരികയാണ്. ഇനി സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വേറെ എത്ര നമുക്ക് സ്ട്രഗിൾ ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോൾ വേറെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ നിങ്ങൾ സന്തോഷത്തോടെ ഇനി എന്താ പറയുക, യാത്ര തുടരാൻ പോവുകയാണ്. സന്തോഷം നിറഞ്ഞ യാത്ര. അത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് അത് നോക്കിക്കോളൂ. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തത് അതിനേക്കാളും ഉന്നതിയിലാണ് നിങ്ങളെത്താൻ പോകുന്നത്. എൻ്റെ റീഡിങ് എൻ്റെ വ്യൂവേഴ്സിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. നിങ്ങളുടെ സ്വന്തം നിംസ്.